സമ്പന്നമായ സംസ്കാരം, വ്യത്യസ്തമായ ജീവിതശൈലി, അതിവേഗ വളർച്ച എന്നിങ്ങനെ വളരെ സവിശേഷതകളുള്ള രാജ്യമാണ് UAE. വിദേശികൾക്ക് സർപ്രൈസുകൾ നൽകുന്ന കാര്യത്തിലും UAE മുന്നിലാണ്. പുരോഗതിയിൽ ദിനംപ്രതി വളർച്ച കൈവരിക്കുന്ന രാജ്യമായതുകൊണ്ട് തന്നെ ലോകത്തെ ഒന്നാകെ UAE ആകർഷിക്കുന്നുണ്ട്. ഇപ്പോഴിതാ വീണ്ടും ഒരു സർപ്രൈസ് ഒരുക്കി ഞെട്ടിച്ചിരിക്കുകയാണ് UAE. ഒരു വർഷത്തെ സെൽഫ് സ്പോൺസേർഡ് വിസയുമായി UAE പദ്ധതി. ഈ സേവനം ആർക്കൊക്കെ ലഭ്യമാണ്? എന്തൊക്കെയാണ് സേവനം ലഭ്യമാകാനുള്ള നടപടിക്രമങ്ങൾ? ഒരു വർഷത്തെ വിസയ്ക്ക് എത്ര തുക ഈടാക്കണം തുടങ്ങിയവ വിശദമായി പരിശോധിക്കാം. നമസ്കാരം, ഞാൻ അക്ഷയ. സന്ദർശക വിസയിലൂടെയുള്ള പ്രവേശനം UAE കർശനമാക്കിയെങ്കിലും ഒരു വർഷത്തെ വിസ വിദേശികൾക്ക് സ്വന്തം സ്പോൺസർഷിപ്പിൽ UAE പ്രവേശിക്കാനും നിബന്ധനകൾക്കും വ്യവസ്ഥകൾക്കും അനുസൃതമായി ജോലി ചെയ്യാനും അനുവദിക്കുന്നു. ജൂലൈ 1 മുതൽ ഇത് നിലവിൽ വന്നിട്ടുണ്ട്. 55 വയസ്സിന് മുകളിലുള്ള വിരമിച്ച താമസക്കാർക്കും സ്പോൺസർ ഇല്ലാതെ താമസ വിസ ലഭിക്കും. ഇതിനകം സന്ദർശക വിസയിലുള്ള മലയാളികൾ ഉൾപ്പെടെ ഒട്ടേറെ ഇന്ത്യക്കാർ ഒരു വർഷ വിസ സ്വന്തമാക്കി കഴിഞ്ഞു. 3400 ദിർഹത്തോളമാണ് ഒരു വർഷത്തെ വിസയ്ക്ക് സേവനദാതാക്കൾ ഈടാക്കുന്നത്. എന്നാൽ ആവശ്യക്കാർ കൂടുതലെത്തുമ്പോൾ തുക കുറയാൻ സാധ്യതയുണ്ട്. കൂടാതെ UAE സന്ദർശക വിസയിലുള്ളവർ സ്റ്റാറ്റസ് മാറ്റത്തിന് 625 ദിർഹം കൂടി നൽകേണ്ടതുണ്ട്. വർക്ക് പെർമിറ്റിന് 300 ദിർഹമാണ് ഫീസ്. രാജ്യത്ത് ഭർത്താവിന്റെയും പിതാവിന്റെയും വിസയ്ക്ക് കീഴിൽ വർക്ക് പെർമിറ്റ് എടുത്ത് ഒട്ടേറെ പേർ ജോലി ചെയ്യുന്നുണ്ട്. ഇവർക്കും വേണമെങ്കിൽ ഒരു വർഷത്തെ സെൽഫ് സ്പോൺസേർഡ് വിസയിലേക്ക് മാറാം. ലോകത്തെങ്ങുമുള്ള പ്രതിഭകളെയും വിദഗ്ധരെയും ആകർഷിക്കുക എന്ന ലക്ഷ്യത്തോടെ പുതിയ റിമോട്ട് വർക്ക് വിസ ആഗോള പ്രൊഫഷണലുകൾക്ക് UAE നിന്ന് വിദൂരമായി ജോലി ചെയ്യാൻ സഹായിക്കുന്നു. കൂടാതെ റിയൽ എസ്റ്റേറ്റ് ഉടമകൾക്ക് ആവശ്യമായ ഏറ്റവും കുറഞ്ഞ മൂലധനത്തിന്റെ അടിസ്ഥാനത്തിൽ വിസയ്ക്ക് യോഗ്യത നേടാം. UAE അനുദിനം ഉയരങ്ങളിലേക്ക് കുതിക്കുന്നതിനാൽ നിത്യേന ഒട്ടേറെ പേർ ഇവിടെ ഉപജീവനം തേടിയും ബിസിനസ് ആരംഭിക്കാനും ലോകത്തിന്റെ വിവിധ കോണുകളിൽ നിന്ന് എത്തിക്കൊണ്ടിരിക്കുകയാണ്. Abu Dhabi, Dubai, Sharjah, Ajman, Umm Al Quwain, Ras al Khaimah, Fujairah എന്നീ 7 എമിറേറ്റുകളുടെ ഒരു ഫെഡറേഷനാണ് UAE. UAE ജനസംഖ്യ ഏകദേശം 90 ലക്ഷമാണ്. ആകെ ജനസംഖ്യയുടെ ഏകദേശം 90% പ്രവാസികളും. ഇതിൽ തന്നെ ഇന്ത്യക്കാരാണ് കൂടുതൽ. UAE പൗരത്വമില്ലാത്ത എല്ലാ താമസക്കാർക്കും അവരുടെ റെസിഡൻസി പെർമിറ്റിനായി ഒരു സ്പോൺസർ ഉണ്ടായിരിക്കണമെന്നായിരുന്നു നിയമം. പരമാവധി 2 അല്ലെങ്കിൽ 3 വർഷത്തിനു ശേഷം പുതുക്കുന്നതിന് വിധേയമാണ് വിസ. ഇതിനിടെ 2019 ഭേദഗതിയിൽ ഉണ്ടാവുകയും വിദേശികൾക്ക് രാജ്യത്ത് തുടർച്ചയായി താമസിക്കാനുള്ള 10 വർഷത്തെ ഗോൾഡൻ വിസ അടക്കമുള്ള പുതിയ പാതകൾ ഒരുങ്ങുകയും ചെയ്തിരുന്നു. UAEയുടെ സാമ്പത്തികവും സാമൂഹികവുമായ വികസനത്തിനും വളർച്ചയ്ക്കും തുടർച്ചയായി സംഭാവന നൽകാൻ കഴിവുള്ള പ്രതിഭകളായ പ്രവാസികൾക്കും നിക്ഷേപകർക്കും സുരക്ഷ നൽകുക എന്നതാണ് ഈ ദീർഘകാല വിസകളുടെ പ്രധാന ലക്ഷ്യം. ഇതുകൂടാതെ 5, 3, 2 വർഷത്തെ തൊഴിൽ താമസ വിസകളും ലഭ്യമാണ്. UAE വിദേശികളോട് കാണിക്കുന്ന സഹാനുഭൂതിയുടെ അടയാളമാണ് ഒരു വർഷത്തെ വിസ.
സന്ദർശക വിസയിലെത്തി UAE ജോലി അന്വേഷിക്കുന്നവർക്കും നാട്ടിൽ നിന്ന് വരാൻ ആഗ്രഹിക്കുന്നവർക്കും ഈ വിസയ്ക്ക് അപേക്ഷിക്കാം. ഇതോടൊപ്പം എമിറേറ്റ്സ് ID കൂടി ലഭിക്കുന്നു എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. തുടർന്ന് ഏതെങ്കിലും കമ്പനിയിലേക്കോ സ്ഥാപനത്തിലോ ജോലി ലഭിക്കുകയാണെങ്കിൽ വർക്ക് പെർമിറ്റ് കൂടി എടുത്താൽ നിയമപരമായി തൊഴിൽ ചെയ്ത് മുന്നോട്ട് പോകാവുന്നതുമാണ്. എന്നും വിദേശികളെ ആകർഷിക്കാൻ UAE പ്രത്യേകം ശ്രദ്ധിക്കാറുണ്ട്. ഒരു വർഷത്തെ വിസ സേവനവും ഇനി ഉപയോഗിക്കാം.